ഹലോ എല്ലാവർക്കും shreyas world ന്റെ ഹാർദമായ സ്വാഗതം. പിന്നെ കഴിഞ്ഞ വർഷം ഞാനൊരു വീഡിയോ ഇട്ടിരിക്കപ്പല്ല, എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളായിട്ട് എൻ്റെ കാലിനും മുട്ടിനൊക്കെ വേദന ആയിരുന്നല്ലോ. പിന്നെ ഞാൻ പോവാ പോവാ വരിക പോവാ വരിക പോവാ വരിക പോവാ വരിക, എന്തു ചെയ്യാനപ്പോൾ സ്കൂളിൽ പോകുന്നില്ല. അങ്ങനെ കുറച്ച് ദിവസമൊക്കെ കഴിഞ്ഞ് കാലിൻ്റെ ഒക്കെ മാറി പയ്യെ പയ്യൊക്കെ നടക്കാൻ തുടങ്ങി. ആട്ടങ്ങ് സ്കൂളിലോട്ട് പോയി. ഇപ്പം എനിക്ക് ഓക്കെയാണ്, എല്ലാം നല്ല ചാടി കുത്തി മറിഞ്ഞ് ചെയ്യാൻ പറ്റുന്നുണ്ട്. എനിക്കിപ്പോൾ നല്ല പ്രോബ്ലം ഒന്നുമില്ല. ഞാനിപ്പം പിന്നെ എന്ത് പോയാലും പ്രോബ്ലം ആണ്, അത് പിന്നെ പിന്നെ വേറൊരു കാര്യം. എങ്കിലും പ്രോബ്ലം ഒന്നുമില്ല, സുഖമായിട്ട് തന്നെ പോകുന്നു. നിങ്ങൾ സുഖമാണെന്ന് ഞാൻ കരുതുന്നു. ഇനി എന്നെ പോലെയുള്ള അസുഖമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിന് ബിലോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു അസുഖം കഴിഞ്ഞ് ഉടനെ അടുത്ത മാസം ആകുമ്പോൾ അടുത്ത അസുഖം തുടങ്ങും, അത് കഴിഞ്ഞിട്ട് അടുത്ത അസുഖം, അത് കഴിഞ്ഞിട്ട് അടുത്ത അസുഖം, അങ്ങനെ അങ്ങനെ അങ്ങ് പോവുക. അപ്പോൾ അതേമാതിരിയുള്ള അവസ്ഥയുള്ളവരാരെങ്കിലും എൻ്റെ അടുത്ത് ഇപ്പോൾ കമൻറ്റിൽ പോയി പറയും. പിന്നെ കഴിഞ്ഞ വർഷത്തെ ഞാൻ ക്വസ്റ്റ്യൻ ഇട്ട വീഡിയോ ഇല്ല, ആരും കമൻറ്റ് ഇട്ടില്ലെന്നാണ് എൻ്റെ ഒരു നിഗമനം. എന്താണാവോ ആരും കമൻറ്റ് ഇട്ടാന്ന് ആർക്കും അറിഞ്ഞ് കാണത്തില്ലായിരിക്കും. പിന്നെ ഞാൻ ഹോം മെയ്ഡായിട്ട് പല പല ഇങ്ങനെ നമ്മുടെ ഹോം മെയ്ഡ് നെയിൽസൊക്കെ ഇല്ലേ, അതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് പിന്നെ ഞാൻ ഇട്ടുകൊണ്ട് വന്നത് ഞാൻ വലിയ പുള്ളി വലിയ ചേച്ചിയാണ്, നമ്മൾ അങ്ങനെയൊക്കെ ചെയ്യത്തില്ലേ, ഇങ്ങനെ കാണിച്ചിട്ട് ഓ വൺ ടു ത്രീ ഇങ്ങനെ. ഞാൻ പക്ഷേ വൺ ഒന്ന് രണ്ട് മൂന്ന് നാല് അങ്ങനെയല്ല, പക്ഷേ ഇത് വന്നപ്പം വൺ ടു ത്രീ ഇങ്ങനെ വരാം. അപ്പൊക്കെ വലിയ ഡിസൈൻ ആയല്ലോ. അപ്പം നമ്മൾ വലിയ രീതിയിൽ വൺ ടു വലിയ മോഡലൊക്കെ കളിച്ച് ഞാൻ വലിയ രീതിയൊക്കെയായിരുന്നു. പിന്നെ നിങ്ങൾ വിചാരിച്ചത് എന്ത് ഇത്ര ലൂസ്, ഭയങ്കര ലൂസുള്ള ഡ്രസ്സ് നല്ലതൊക്കെ വാങ്ങണം കേട്ടോ, നോ പ്രോബ്ലം. ഇതൊന്ന് നിങ്ങൾ നോക്കിക്കേ, ഫുള്ള് നോക്കണം. ഇത് ഇത് എൻ്റെ അല്ല, നിങ്ങൾക്ക് എൻ്റേതാണോ എന്ന് തോന്നണമെങ്കിൽ ഇത് എൻ്റെ അല്ല, എൻ്റെ അമ്മയുടെയാണ്. അപ്പം ഈശ്വര, ഈ കൊച്ചു വന്ന് വന്ന് അമ്മയുടെ വരെ സാധനങ്ങൾ എടുക്കാൻ നോക്കുന്നു. പക്ഷെ അങ്ങനെയല്ല, ഇതെൻ്റെ ചുമ്മാ എടുത്തതന്നേ ഉള്ളൂ. അടിപൊളി മുട്ടിൻ്റെ അവട്ടം വരെ ഇത് കിടപ്പുണ്ട്. ഇത് ഞാൻ ഇട്ടുകൊണ്ട് നടക്കും, ഭയങ്കര ലൂസ് അതാ, അല്ലെങ്കിൽ ഇത്ര ആവണമെങ്കിൽ കറക്റ്റ്. പിന്നെ ഇങ്ങനെ കുറച്ച് കുറച്ച് വിഷയം. പിന്നെ കഴിഞ്ഞ വർഷം ഒന്നും കമൻറ്റ് ആരും ഇട്ടിട്ടില്ല, ഇട്ടാണം പോയി. അങ്ങനെ ഇതുവഴി കാണാത്ത ആരെങ്കിലും ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഞാൻ മഴയിൽ മനോരമ ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറഞ്ഞ ഒരു ചാനലുണ്ട്. ആ ചാനൽ പാർട്ടിസിപ്പേറ്റ് ആണ്. അപ്പോൾ അതിൻ്റെ എപ്പിസോഡ് എഴുന്നൂറ്റി ഇരുപത്തിനാല് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏഴ് രണ്ട് നാല്, പിന്നെ അറുന്നൂറ്റി അറുപത്തി നാലും ആറ് ആറ് നാല് നാല്, ഈ രണ്ട് നമ്പേഴ്സാണ് കണ്ടത്. കണ്ടിട്ട് നിങ്ങൾ അങ്ങ് ഇഷ്ടപ്പെടുവാണെങ്കിൽ പറയാം. ഈ രണ്ട് നമ്പേഴ്സ് നിങ്ങൾ ഉറപ്പായിട്ടും കാണണം. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറേ പ്രാവശ്യം ഇട്ടിട്ടുള്ളതാണ്, പക്ഷേ എങ്കിലും ഇപ്പം കാണാത്തവരായിട്ടുള്ളവർ കാണത്തില്ലേ, അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയുന്നതൊന്നുമല്ല, ഇങ്ങനെ കാണാത്തവർ കാണുമല്ലോ ഇപ്പം പുതിയതായിട്ട്. അപ്പോൾ ഈ ഇത് ആരെയും ചേച്ചിയുടെ ബ്ലോഗ് ഒന്ന് നോക്കണമല്ലോ.
ആ ബ്ലോഗിന്റെ അകത്തൊന്നും ഇല്ല ഈ ചേച്ചി അങ്ങനെ അങ്ങനെ ആ ബ്ലോഗേഴ്സ് അല്ലേ, അപ്പം നമ്മൾ പെട്ടെന്ന് കാണും തീർത്തു. പക്ഷെ അങ്ങനെ ആയാലും ഞാനിങ്ങനെ പാർട്ടിസിപ്പേറ്റ് ആണ്, അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. പിന്നെ ഭയങ്കര ഞാൻ സന്തോഷത്തിലായിരുന്നു. പിന്നെ നമ്മുടെ ഡോഗ് ഡാൻസ് ഇല്ലേ, അതൊക്കെ ഞാൻ കളിക്കും ഇടയ്ക്ക്. അത് പിന്നെ ഞാൻ എപ്പോഴും എങ്ങനെ അറിയോ, ക്യാറ്റ് ഡാൻസ് എപ്പോഴും ഞാൻ നോക്കും, പക്ഷെ എനിക്ക് കിട്ടത്തുമില്ല. ഭയങ്കര ഈസി സ്റ്റെപ്പാന്നേ, എങ്ങനെ കണ്ടുപിടിക്കാനാ അവസ്ഥ. ആ നിങ്ങളൊക്കെ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ കമൻറ്റ് പറയാം. അപ്പം ഇത്രയേ ഉള്ളൂ ഒരു കുഞ്ഞ വീഡിയോ. ഇത്രയോ വരെ വരുന്ന വീഡിയോസാണ് ഇപ്പം ഇത്രയോ വരെ ആയിട്ടുള്ളൂ. കണ്ടണ്ടില്ലടോ, അത് കാരണം, അല്ലെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞേനെ. അപ്പം എല്ലാവർക്കും ബൈ ബൈ. ഇനിയും കണ്ടന്റ് കിട്ടാൻ പ്രാർത്ഥിക്കുക നമുക്ക്. ബൈ ഉമ്മ.